ഇതവസാനം കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാതാകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ പാരിഷ് ഡെലിഗേറ്റ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഒരിടവകയിൽ നിന്ന് മൂന്ന് പേരെങ്കിലും ഉണ്ടാകണ്ടേ? മുന്നൂറ്റി ഇരുപത്തെട്ട് പള്ളികളിൽ നിന്നായി രണ്ട് കൈക്കാരന്മാരും ഒരു വൈസ് ചെയർമാനെയും കൂട്ടിയാൽ, അതായത് മുന്നൂറ്റി ഇരുപത്തെട്ട് ഇൻറ്റു മൂന്ന് വെച്ച് കൂട്ടിയാൽ മാത്രം തൊള്ളായിരത്തി എൺപത്തി നാല് പേര് ഉണ്ടാകേണ്ടതല്ലേ? ഇതിപ്പം വേണം വേണം കുർബാന വേണം ജനാഭിമുഖം എന്ന് പാടാൻ ആകെ വന്നത് നൂറ്റി അമ്പത്തി രണ്ട് പേർ മാത്രം. ഇങ്ങനെ പോയാൽ പുതിയ സഭയിൽ നേതാക്കന്മാരും പിന്നെ കുറച്ച് ബംഗാളികളും മാത്രമേ കാണൂ എന്നാണ് തോന്നുന്നത്. അടുത്ത ഒരു മീറ്റിംഗിൽ ആളെണ്ണം ഇതിന്റെ പകുതിയായി കുറഞ്ഞോളും. അതിനടുത്ത മീറ്റിംഗിൽ ആരും കാണില്ല. എല്ലാം കടലാസിൽ മാത്രമായി ഒതുങ്ങിക്കോളും. എന്നാലും നൂറ്റി അമ്പത്തിരണ്ട് പേരുടെ സമ്മേളനം ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ കാണിച്ച ധൈര്യം സമ്മതിക്കുന്നു. ഇത് പോസ്റ്റ് ചെയ്യവൻ വിമതരോടെന്തോ കടുത്ത ശത്രുത ഉള്ളവനാണെന്നാണ് സംശയം. അല്ലാതെ ഇങ്ങനെയുണ്ടോ കൂടെ നിൽക്കുന്നവർ ഈ കൊലച്ചതി കാണിക്കൂ? ഇനിയിപ്പം മാനത്തേക്ക് നോക്കി മുഷ്ടി ചുരുട്ടി വേണം വേണം കുർബാന വേണം ജനാഭിമുഖമെന്ന് ആഞ്ഞു ചൊല്ലി നോക്ക്. ചിലപ്പോൾ ചെറിയൊരു ആശ്വാസം കിട്ടും. പിന്നല്ലാതെ എന്ത് പറയാനാ, കാക്ക കണ്ടറിയും കഴുത കൊണ്ടറിയുമെന്ന് പറയുന്നത് പോലെയാ. വിമതന്മാർ, നിങ്ങൾ ഇനിയെങ്കിലും സഭയോട് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ദുരഭിമാനമാണ് നിങ്ങളെ ഭരിക്കുന്നത്. നിങ്ങൾക്ക് സഭയോട് അല്പമെങ്കിലും കൂറുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വിമത സ്വരമുയർത്തി നിൽക്കില്ല. നിങ്ങളെ പേടിച്ചല്ല സഭാ നേതൃത്വം നിങ്ങൾക്കെതിരെ നടപടിയെടുക്കാത്തത്. പരമാവധി ക്ഷമിക്കുകയാണ്. ക്ഷമയ്ക്കും ഒരതിരില്ലേ? ഒടുവിൽ നിങ്ങൾക്ക് പുറത്തു പോകേണ്ടി വരും. അങ്ങനെ പുറത്തു പോകേണ്ട ഒരു സാഹചര്യം വന്നാൽ കൂടെ വിശ്വാസികൾ ആരും കാണില്ല. അതോർത്തിരുന്നാൽ നന്ന്.